ഒരു സുപ്രഭാതം വീണ്ടും തുറന്നപ്പോൾ ദേ വീണ്ടും മോഷണ ശ്രമങ്ങളുടെ കഥകൾ മാത്രമാണ്. വണ്ണപ്പുറത്ത് എവിടെ നോക്കിയാലും മോഷണം. കാരണം വണ്ണപ്പുറം ന്യൂസിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ വണ്ണപ്പുറത്ത് വീണ്ടും മോഷണ ശ്രമം ഉണ്ടായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ട് എത്തിയതാണ്. അപ്പോൾ അവരിലേക്ക് ചോദിച്ചാൽ അറിയാം നമുക്ക്. അപ്പോൾ വണ്ണപ്പുറത്തുള്ളവർ വീണ്ടും ജാഗ്രതയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ന്യൂസ് കൊണ്ടാണ് പിന്നെയും വരുന്നത്. ഇതിൻ്റെ വാർത്തകൾ വിശദമായിട്ട് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
അഞ്ചാറ് മാസമായി ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയിരിക്കുമായിരുന്നു. പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ വരുള്ളൂ. അപ്പോൾ ഈ മിനിയാന്ന് ഞാൻ ഇവിടെ ഒരാവശ്യത്തിന് വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഈ വീട്ടിൽ പുറവശത്തെ വാതിൽ തുറന്ന് കിടക്കണ കണ്ടു.
ഓക്കെ.
ഇവിടെ തുണികൾ കാണാനില്ല, പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി, മിക്സി കൊണ്ടുപോയി, മറ്റേ നിലവിളക്ക്, കിണ്ടി, അലുമിനിയം പാത്രങ്ങളെല്ലാം, പിന്നെ ചെരുവം, പിന്നെ ഉരുളി,
നിലവിളക്ക്, കിണ്ടി, കലങ്ങളെല്ലാം, ഓട്ടിൻ്റെ ഉരുളി, ഒന്നുമില്ല.
കുക്കറ്, എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോയി. അതിവിടെ ഈ താഴെ വീട്ടിലെ എന്നും അപകടം ഉണ്ടാവുന്ന ഒരു വീടില്ലേ, ഈ താഴെ വളവിൽ,
പാത്രങ്ങളും തുറ
ആ
ആ വീടിൻ്റെ മുറ്റത്തിട്ട് ചളി ചളുക്കണ ഒച്ച ഈ തൊട്ടടുത്ത വീട്ടിൽ കൊച്ചു കേട്ടു എന്നാണ് പറഞ്ഞു.
ഓക്കെ.
രാവിലെ ഒരു ആറര ആയപ്പോൾ, മിനിയാന്ന് രാവിലെ, ഇന്ന് ഞായറാഴ്ചയല്ലേ, വെള്ളിയാഴ്ച രാവിലെ അവിടെ ഇട്ട് ചളുക്കി കൂട്ടണ ഒച്ച കേട്ടതായിട്ട്
അപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ നടന്നത്?
ഈ അടുത്ത ദിവസം വന്ന
അടുത്ത ദിവസം തന്നെയാണ് നടന്നത്.
Okay okay.
ആ
പോലീസിൽ നമ്മൾ അറിയിച്ചിട്ടുണ്ടോ?
പോലീസിൽ അറിയിച്ചു. അവർ ഇന്ന് രാവിലെ ഇവിടെ വന്നായിരുന്നു.
ആ, ഇന്ന് രാവിലെയാണ് നിങ്ങളിവിടെ എത്തിയത്?
ഇന്ന് അല്ലല്ല, ഞാൻ ഇന്ന് ഞാൻ മിനിയാന്ന് വന്നായിരുന്നു.
ഇന്ന്
അതായത് വെള്ളിയാഴ്ച രാത്രി വന്നായിരുന്നേ.
ഇവിടെ ഉണ്ടായിരുന്നു വെള്ളിയാഴ്ച. ഈ പറ അറിഞ്ഞ പറഞ്ഞ ദിവസം ചേട്ടൻ ഇവിടെ ഉണ്ട്?
വെള്ളിയാഴ്ച രാവിലെയാണ് ഈ ചളുക്കി കൂട്ടണ കണ്ടു എന്ന് പറഞ്ഞ്. വെള്ളിയാഴ്ച വൈകിട്ട് ഞാനിവിടെ വന്നത്. ഞാൻ അറിഞ്ഞു വന്നതല്ല, എനിക്ക് ഇന്നലെ ശനിയാഴ്ച ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരുന്നു.
വെള്ളിയാഴ്ച രാത്രി. ആ ചേട്ടൻ എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ കൂലിപ്പണിയാണ്, ചന്ദ്രൻ, ഇടച്ചിറയ്ക്കൽ.
ഓക്കെ. ചേട്ടൻ്റെ പേര്? ചന്ദ്രൻ. വീട്ടുപേര്? ഇടച്ചിറക്കൽ.
ആ
നമ്മുടെ മുണ്ടമ്പടി പോകുന്ന വഴിക്ക്.
മുണ്ടമുടി പോകണമെന്ന് വഴിക്ക് നാൽപ്പത് ഏക്കർ ആ വാട്ടർ ടാങ്കിന് പുറവശത്താണ് എൻ്റെ വീട്. ഇത് ആണ് എൻ്റെ വീട്.
ഓക്കെ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണിച്ചു തരാം ചേട്ടാ, എന്തൊക്കെയാ ഇവിടെ നിങ്ങൾക്ക് സംഭവിച്ചെന്ന്.
ആ ഓ ആ
ഇത് ഞാനെല്ലാം എടുത്തു.
അതായത് ഇതേ സൈസ് ഒരു കസേര ഉണ്ട്.
എല്ലാം ശൂന്യമായിട്ട്
ഏ ആറ് കസേര ഉണ്ടായിരുന്നു. മൂന്നെണ്ണത്തിന് മുകളിലുണ്ട്, ബാക്കി രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്.
ബർത്തേലുള്ള പാത്രങ്ങൾ,
ഈ ബർത്തിന്റെ പുറത്ത് ഇരുന്ന കലങ്ങൾ മൊത്തം, പിന്നെ ഉരുളിയൊക്കെ ഇതിൻ്റെ അകത്തായിരുന്നു, ഇവിടെ അവിടെയൊക്കെ ആയിട്ട് ഉരുളി. പിന്നെ കുക്കറിൻ്റെ അടപ്പ് രണ്ടെണ്ണം ഉണ്ട്, കുക്കർ കൊണ്ടുപോയി, രണ്ട്
കുക്കറിൻ്റെ അടപ്പുണ്ട്.
വേറെ എന്തൊക്കെയാ?
കുക്കർ. പിന്നെ ഈ സ്റ്റൗവിൻ്റെ ബർണർ രണ്ട് ഊരിക്കൊണ്ട് പോയി.
അത്ര ദാരിദ്ര്യം പിടിച്ച കള്ളനാണോ?
അതെ.
ആ പിന്നെ നിലവിളക്കിൻ നിലവിളക്ക്
പിന്നെ വലിയൊരു ചെരുവുണ്ടായിരുന്നു ഇവിടെ, ഈ ഭാഗത്തായിട്ടൊരു വലിയ ചെരുവിരിപ്പുണ്ടായിരുന്നു ഈ ടാങ്ക് ഇതിൻ്റെ പുറത്ത്.
ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു? അതേപോലെ നിങ്ങളിത് അടുക്കി വെച്ചാണ് മൊത്തം അടുക്കി വെച്ചോണ്ടിരിക്കുകയാണ് അല്ലേ ഇപ്പോൾ?
അല്ലല്ല, ഇത് ഞങ്ങളത് ഒന്ന് ഒന്ന് അടുക്കി വെച്ചിട്ടിരിക്കുക.
ഓക്കെ
ഈ വാതിൽ ഇവിടെ ഇവിടുന്ന് ഇത് ഓടാമ്പലി ഇവിടുന്ന് മാറ്റി, അടിയിൽ കുറ്റി ഊരാൻ പറ്റില്ല. പക്ഷെ അത് ഇങ്ങനെ പിടിച്ച് വളച്ചിട്ടം കണ്ട അകത്ത് കയറി, ഇതും ഇതും കൂടെ ഊരിയിട്ട്. പിന്നെ തുരുമ്പിച്ചിരിക്കണ കാരണം ചിലപ്പോൾ അവിടെ ഒടിഞ്ഞു പോയി കാണുമായിരിക്കും.
ഓക്കെ ഓക്കെ. വേറെ വിളക്ക് പോയിട്ടുണ്ടല്ലേ?
വിളക്കുണ്ട്, കിണ്ടിയുണ്ട്, കുക്കറുണ്ട്,
വിളക്ക്, കിണ്ടി, പാത്രങ്ങളെല്ലാം പോയി. അലുമിനിയം പാത്രം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, എല്ലാം പോയി.
ഒന്നുമില്ല.
ആരെങ്കിലും സംശയമുണ്ടോ?
സംശയം ഈ ഇവിടെ ഒരു പയ്യനുണ്ട്, അവനെ നമ്മൾ നേരിട്ട് കാണാത്ത കാരണം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഓക്കെ ഓക്കെ അല്ല, ഇതിനു മുമ്പ് എന്തെങ്കിലും ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ അങ്ങനെ?
ഇവിടെ ഇവിടെ ഇട്ട ചളക്കിയത്, അപ്പോൾ അവനവനെ സാധ്യത എന്നുള്ളതാണ് എൻ്റെ കണക്ക്.
ഓ, ഇപ്പോൾ പോലീസിനോട് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
Okay okay. ഏതെങ്കിലും ഏതെങ്കിലും വീടുകൾ നമ്മുടെ പ്രദേശത്ത് എവിടെയെങ്കിലും അടച്ചിട്ടിട്ടുണ്ടെങ്കിൽ അത് വീടുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിക്കുക. എന്നിട്ട് അതുപോലെ ഏതെങ്കിലും വീടുകളിൽ ഇതുപോലെയുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇപ്പം നടന്നത്. നമ്മൾ എന്തെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള സൗണ്ടുകൾ കേൾക്കുകയോ അല്ലെങ്കിൽ വണ്ടികൾ വരുന്നതോ അറിയുന്നോ നിങ്ങളുടെ അയലക്കത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ സമീപത്തോ എവിടെയെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും കളയർ പോലീസിനെ വിവരം അറിയിക്കുക.
പറഞ്ഞ അഞ്ച് ചട്ടി
ജാഗ്രതരായിട്ടിരിക്കുക കേട്ടോ.
അത് കിട്ടുന്നുണ്ട്.
വണ്ണപ്പുറം മുണ്ടമ്പടി പോകുന്ന വഴിക്ക് ഇതേ നമ്മുടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ വാട്ടർ ടാങ്കിന് നേരെ ഓപ്പോസിറ്റ് ബാക്കിലുള്ള ഈ വീട്ടിലാണ്. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയാണ്. ഓരോ ദിവസം ഓരോ ദിവസം ഓരോ മോഷണത്തിൻ്റെ കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും ജാഗ്രതരായിട്ടിരിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങളൊക്കെ അറിയാവുന്നുണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കണം കേട്ടോ.
കഴിഞ്ഞ ദിവസം വണ്ണപ്പുറം അമ്പലപ്പടിയിൽ നിന്ന് പോത്താനിക്കാട് സ്റ്റേഷനിൽ നിരവധി കേസുകളുള്ള മൂന്ന് ചെറുപ്പക്കാരായ പ്രതികളെ കാളിയാർ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയുണ്ടായി. അതിന്റെ പിറ്റേ ദിവസമാണ് വണ്ണപ്പുറത്ത് ഇതുപോലുള്ളൊരു ഫ്ലെക്സുകൾ ഹൈറേഞ്ച് ജംഗ്ഷനിൽ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. പോലീസ് ഇവരാണ് പ്രതികളെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അന്ന് ദിവസം തന്നെ ഈ ഫ്ലെക്സ് വച്ച ദിവസം തന്നെ അമ്പലപ്പടിയിൽ മോഷണം നടന്നു. അതുകൂടാണ്ട് നമ്മുടെ തെക്കേച്ചിറ ക്ഷേത്രത്തിൽ മോഷണം നടന്നു. അതിനുശേഷം അതിനുശേഷം ഈ പറയുന്ന മോഷണം. അപ്പോൾ പോലീസിനെ പ്രശംസിച്ചുകൊണ്ട് ഒരു പേരും അഡ്രസ്സും ഇല്ലാത്ത ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള പോസ്റ്റർ അടിച്ചു വെച്ച മഹാന്മാർ എത്രയും പെട്ടെന്ന് അതൊന്ന് മാറ്റി പോലീസിനെ മോശമാക്കാതിരിക്കുക, നാട്ടിലുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക, യഥാർത്ഥ കള്ളനെ പിടികൂടാൻ വേണ്ടി സഹായിക്കുക.